അപ്പോൾ നമ്മൾ ഫാമും കാര്യങ്ങളും തുടങ്ങാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഏതാണ്ട് തീരുമാനിച്ച് കഴിഞ്ഞിക്കണ്. അപ്പോൾ അതിൽ നാലാൾ നമ്മളെ കൂടെ ഉണ്ട് കേട്ടാ. നാലാൾ നമ്മളെ കൂടെ ഉണ്ട്. നാലാൾ ഒപ്പത്തിനൊപ്പം നിൽക്കണവരാണ്. എന്തിനും തയ്യാറായിട്ടുള്ള പാർട്ട്ണർമാരാണ്. ഞാൻ പറഞ്ഞ പാർട്ട്ണർമാർ ഈ പോത്തിനെ പറ്റിയിട്ടും കന്നുകാലികളെ വളർത്തണതിനെ പറ്റിയിട്ടും അറിയാത്ത ആൾക്കാരുണ്ടാവും. അവരിനായിട്ട് നമ്മൾ പാർട്ട്ണർഷിപ്പ് ഒരിക്കലും നടക്കില്ല എന്നാണ് നമ്മൾ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അത് കുറച്ച് അതിൽ പറയാൻ പറ്റുള്ളൂ. അപ്പോഴത്തേന് ഒരു മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം അത് വിട്ടുപോയതാണ്. പിന്നെ ഇതിനെ പറ്റിയിട്ട് വളർത്തിയിട്ടും ഇതിനെ പറ്റി പരിചയമുള്ളവരൊക്കെ ഒക്കെ ആയിട്ടാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പാർട്ട്ണർ കൂടാ. അത് ഒന്നും രണ്ടും മൂന്നോ എണ്ണമൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടാ. ഒരു പത്ത് നാൽപ്പതെണ്ണമൊക്കെ ഒരുമിച്ച് ഇറക്കി അത് ബിസിനസ് ചെയ്യണമെങ്കിൽ നമുക്ക് അതിന് ആൾക്കാരെ പാർട്ട്ണർമാരെ വേണ്ടി വരും. കട്ടക്ക് നിൽക്കണ പാർട്ട്ണർമാർ കേട്ടാ, എന്തിനും എങ്ങനെയും തയ്യാറായിട്ടുള്ള പാർട്ട്ണർമാർ. ഏ അപ്പം നമ്മളെ പാർട്ട്ണർമാർ ഇതൊക്കെ കേൾക്കണുണ്ടാവും. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർട്ട്ണർമാർ വിചാരിച്ചിട്ടുണ്ടാവും എന്തപ്പം എന്തപ്പം ഇങ്ങനെ പറയാൻ കാരണം, നമ്മളൊക്കെ ഒഴിവാക്കിയാന്നൊരു സംശയമുണ്ട് പാർട്ട്ണർമാർക്ക്. അങ്ങനല്ല, നമ്മളെ കൂടെ കട്ടക്ക് നിൽക്കണവരെ ഒഴിവാവില്ല. ഇതിനെപ്പറ്റി പഠിച്ച് വിവരം ഒക്കെ ഉള്ള ആൾക്കാരാവുമ്പോൾ അത് അവർക്ക് മനസ്സിലാവും. ഇതിനെപ്പറ്റി ഒന്നും അറിയാതെ കുറച്ച് ദിവസം പോത്ത് കച്ചവടം ചെയ്തിട്ട് ഏ ഇത് ലാഭം കിട്ടണില്ല, ഇത് നഷ്ടമാണ് പറഞ്ഞ് ഒഴിവാക്കി കഴിഞ്ഞാൽ അത് ഒക്കെ താളം തെറ്റും. അതാണ് നമ്മൾ പറഞ്ഞത്.